അപ്പോൾ ഈർക്കിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വയനയില. ആ മാവ് ഒന്ന് തുറന്നാണ്. മാവ് നമുക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. മാവ് റെഡിയാക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടെ പരിപാടി ഇതിനകത്തുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് അങ്ങനെ ചെയ്യാനുള്ള കാരണം പിന്നെ മാവ് ഇതൊന്ന് ഫൈനലാക്കിയതിന് ശേഷം മാവ്, കാരണം ഇത് പിന്നെ മാവ് വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ ഇതിന്റെ പുറം വശത്തൊക്കെ മാവ് പറ്റും. അപ്പം പിന്നെ അത് വൃത്തികേടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതങ്ങ് ഫൈനലാക്കിയിട്ട് മാവ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയാണിത് ഈ വയനയിലയുടെ ആ ഇലയുടെ ആ കോൺ ഉണ്ടാക്കേണ്ടത്. കോൺ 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 എന്ന് തന്നെ പറയുന്നത് എനിക്കറിയത്തില്ല. കോൺ കണക്കാണിരിക്കുന്നത്. കോൺ ഐസ്ക്രീം ഒക്കെ ഇങ്ങനെ. ആ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഇല സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, ഇത് നമുക്കിവിടെ വെക്കാം. അപ്പോൾ ഇത് ഇത്തിരി പണിയുള്ള കാര്യമാണ്, ഇത്തിരി പണിയുള്ള കാര്യമാണ്. ഇത്രയും നമുക്ക് ചെയ്ത് എടുക്കേണ്ട ആവശ്യമുണ്ട്, ഇത്രയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ വൈഫ് ഇത് ഈ എന്താ പറയുക ഓലയുടെ മറ്റേത് ഓലക്കാല കൊണ്ടുവരാൻ പോയതാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കുത്തി വെക്കണം. ഇത്തിരി മെനക്കെടുത്താണ്, എങ്കിലും ഇതിന്റെ രുചി വെച്ച് നോക്കുമ്പോൾ ഒരു മെനക്കെടുത്ത് അല്ല എന്ന് മാത്രമേ നമുക്ക് അത് പറയാൻ പറ്റൂ. അപ്പൊ ഇതാണ് സംഭവം, ഇതാണ് സംഭവം, ഇതാണ്. ഇതിപ്പോ അടുപ്പിൽ കയറി സ്റ്റീം ആകുമ്പോഴത്തേക്ക് ഇതിന്റെ നിറമൊക്കെ മാറി വരും. അത് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതാണ് ഇത് പോയി. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് വയനയില ഉണ്ടാക്കുന്നതിന്റെ കോണ് എന്ന് പറയുന്ന കോൺ. ഇത് അതിന്റെ ഇലയാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട്, ഈ ഇലയുടെ നല്ല മണം അടിക്കുന്നുണ്ട്. അപ്പോൾ വൈഫ് അത് ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മാവ് മാവ് ഇനി കുറച്ചുകൂടി പരിപാടി ബാക്കിയുണ്ട്. അപ്പോൾ ചെയ്യും, ഇതൊന്ന് റെഡിയാക്കിയിട്ട് അതും തന്നെ ചെയ്യുന്നതാണ്. യെസ്, നമ്മളിങ്ങനെ ഓരോരോ പാർട്ടായിട്ട് ചെയ്യുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാലേ അല്ലെങ്കിൽ വീഡിയോൻ്റെ ലെന്ത് കൂടി പോകും. കാരണം ഇതൊക്കെ ഒത്തിരി എന്താ പറയുക സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇതൊരു വലുത് കേട്ടോ, ഇതൊരു വലിയൊരു ഇല, ഇത് സൂപ്പറാണ്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന അപ്പം ഞാൻ തന്നെ എടുക്കും. ഞാൻ നേരത്തെ ബുക്ക് ചെയ്തു.
ഓക്കെ, ഇത് വലുത് വലിയൊരു ഇലയാണ് കേട്ടോ. നമ്മളെ വയനയിലെ ഏറ്റവും വലുത് ഇതാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, വലുത്. ഓക്കെ, എന്തൊക്കെയാണ് ഇത് ഞാൻ തന്നെ ബുക്ക് ചെയ്തു. Hello Surya, how are you? വയനയിലപ്പം കഴിച്ചിട്ടുണ്ടോ? അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അടിപൊളി വയനയിലപ്പമാണ്. ഹായ് സൂര്യ, വയനയിലപ്പം വേണോ? അപ്പോൾ നമ്മൾ വയനയിലപ്പം അതിൻ്റെ ഇല അതിൻ്റെ ഇല കോണാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്യാസ് ഇത് സമയമെടുക്കും, കാരണം ഇത്രയും ഇല നമുക്കിവിടെ റെഡിയാക്കാനുണ്ട്. ഇല റെഡിയാക്കിയിട്ട് ഓരോന്നോരോന്ന് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ നിർത്തിയിട്ട് വൈഫിനെ സഹായിക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് തോന്നുന്നത്. ഈ ഇല ഒന്ന് പൊട്ടുമ്പോൾ ശരിക്കും നല്ല മണം വരുന്നുണ്ട് ഇതിൻ്റെ, ആ വയനയിലയുടെ മണം വരുന്നുണ്ട്, വയന ഇല. അപ്പോൾ ഇതിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാത്രമേ നമുക്കിത് കാണിക്കാൻ പറ്റൂ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു വീഡിയോ ആയി പോകും. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ തന്നെയാണ് പാർട്ട് വൺ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കാണുക. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. എല്ലാ പാർട്ടും അതിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് പോയി കണ്ടിട്ട് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. നല്ല എളുപ്പമാണ്, പക്ഷെ സമയം എടുക്കുമെന്നുള്ളതല്ലാതെ നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ഏകദേശം ഒരു മൂന്നാല് ദിവസം നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ചൂടാക്കി നമുക്ക് ഉപയോഗിക്കാം, ചൂടാക്കാതെയും തണുത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാം. തണു തണുത്ത് ഉപയോഗിക്കുന്നത് വേറൊരു ഒരു സ്റ്റൈലാണ്. ഇപ്പൊ ഇത്രയും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്ര ഉണ്ടെന്ന് അറിയാമോ? ഒന്ന് രണ്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപതെണ്ണം ആയെന്ന് തോന്നുന്നു. കുറച്ചുകൂടി ഉണ്ട്. ഇത് ചുറ്റുന്നത് പലർക്കും സംശയമായിട്ട് ഇങ്ങനെ ഉള്ളൊരു കാര്യമാണ്. ഇങ്ങനെയാണ് ഒരു കോൺ രീതിയിലാണ് ചെയ്യുന്നത്.
വിട്ടുപോയി. ഒരു കോൺ ടൈപ്പിലാണ് ചുറ്റിയെടുക്കുന്നത്. പലവർക്കും സംശയം ഉള്ളൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചുറ്റി ഇത് കറക്റ്റായിട്ട് കാണിച്ചു തരികയാണ്. ഇങ്ങനെയാണ്, ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് പിന്നെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഇപ്പുറത്ത് കൊണ്ടുവന്ന് കുത്തി ഇങ്ങനെ പൊപ്പിച്ചിങ്ങനെ എടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ പരിപാടി, എളുപ്പമാണ്. കുട്ടികളുടെ ബഹളമാണ് കേൾക്കുന്നത്. ഇന്ന് സ്കൂളിൽ പോണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് അവധി കിട്ടിയതിൻ്റെ സന്തോഷമാണ്. ഇന്ന് പുറത്തോട്ടൊന്നും പോകണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് പോകുന്നില്ല, നാളെ പഠിക്കാൻ പോണ്ടേ, അപ്പോൾ ഇനി അവധി വരുമ്പോൾ കൊണ്ടുവരാ കൊണ്ടുപോകാന്ന് പറഞ്ഞു. എനിക്കിവിടെ അടുത്ത ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. അപ്പോൾ ഇതൊന്നും കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകണം. അവിടുത്തെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, ഇനിയുണ്ട്. അപ്പോൾ ഇനി ഇത് സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത് ഇങ്ങനെ കാണിച്ചു തരാൻ കാരണം പലർക്കും സംശയമുണ്ട്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഇല ചുറ്റിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇല ചുറ്റിയെടുക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഒന്നെണ്ണം ചുറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നേരെ ഈ ശരിയാക്കി വെച്ചിരിക്കുന്ന ഇതെടുത്ത് നമ്മളിതിനകത്തേക്ക് ഫില്ല് ചെയ്യുന്നത് കാണിച്ചു തന്നേയിരുന്നു. അപ്പോൾ അത് ഇതിന് മുന്നേ പലരും ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഇല അത് വലിയ പാടല്ലേ ചെയ്യാനെന്ന്. അപ്പോൾ അതുകൊണ്ട് അത് പാടല്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇതിപ്പോൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് അവിടെ ഇത് കുത്തുക, അപ്പുറത്ത് വന്നിട്ട് പൊപ്പിച്ചിങ്ങനെ എടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇത് അവസാനം മാത്രമേ എടുക്കുള്ളായിരുന്നുള്ളൂ. ഓക്കെ, അതാണ് സംഭവം. ഇതൊരു വലിയൊരു ഇലയാണ്, വലുതാണ്. അപ്പോൾ ഇങ്ങനെയാണ്, വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡ് തന്നെയാണ്, അത് വേറെ വിഷയമൊന്നുമില്ല. കഴിഞ്ഞു. ഇതാ ഇങ്ങനെയാണ്, ഇങ്ങനെ എടുക്കുക, കുത്തുക, അപ്പുറത്ത് വളച്ചിങ്ങനെ കൊണ്ടുവരിക, ഇവിടെ കുത്തുക. നമ്മൾ പിന്നൊക്കെ കുത്തുന്ന പോലെ തന്നെയാണ്. നല്ല ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്കുണ്ട്.
പക്ഷെ നമ്മുടെ മാവ് കൂടുതലുണ്ടെങ്കിൽ ഇനിയും കുറച്ച് ഇല എടുത്ത് ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഇല നമ്മുടെ സ്റ്റോക്കാണ്, അവിടെ തോനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചൊന്ന് ഇതൊന്ന് ഫുള്ളൊന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക. അപ്പോൾ അവിടെ തന്നെ അടുത്ത ലൈവ് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ വരും സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്, കുറച്ചുകൂടെ ഉണ്ട്.